പരിശുദ്ധമായ റമളാനിൻ്റെ അവസാനത്തെ പത്തിലാണ് നമ്മളുള്ളത്. ഈ അവസാനത്തെ 10 നരകമോചനത്തിൻ്റെ 10ആണ്. നരകം വളരെയേറെ ഭയാനകരമാണ്. നരകത്തിൻ്റെ ശിക്ഷകളെ നമുക്ക് ഒരിക്കലും ഊഹിക്കാൻ പോലും കഴിയുകയില്ല. അത്രയും മാരകമായ ഭയാനകരമായ ശിക്ഷകളാണ് നരകത്തിൻ്റെ ശിക്ഷ. ആ നരകത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് അള്ളാഹു തആല അവൻ്റെ അടിമകൾക്ക് വലിയ അനുഗ്രഹമായിട്ട് മോചനം നൽകുന്ന ദിവസങ്ങളാണ് റമദാനിൻ്റെ അവസാനത്തെ 10 ദിവസങ്ങൾ. ആ 10 ദിവസങ്ങളിൽ നമ്മൾ ധാരാളമായിട്ട് ചെല്ലേണ്ട ദിക്റുണ്ട്. ആ ദിക്റിനെ അള്ളാഹുവിനോട് നമ്മൾ ധാരാളമായി ചൊല്ലി നരകമോചനം ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും അള്ളാഹു തആല നമുക്ക് ജീവിതത്തിൽ കഴിഞ്ഞു പോയ പാപങ്ങളെയൊക്കെ പുറത്തു തരുന്നതാണ്. നരകത്തിൻ്റെ ശിക്ഷ എന്ന് പറഞ്ഞാൽ വലിയ ശിക്ഷയാണ്. ഇന്ന് നമുക്ക് ഇവിടെയുള്ള ചൂടിനെ സഹിക്കാൻ പറ്റുന്നില്ല. നമ്മളൊക്കെ ഫുള്ള് AC-യിലും ഫാനിൻ്റെ അടിയിലൊക്കെ ഇരുന്നു കൊണ്ട് സമാധാനം കൊള്ളുക കണ്ടെത്തുന്നവരാണ്. അപ്പോൾ ആ നരകത്തിൻ്റെ ചൂട് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത അത്രയും വലിയ കഠിനമായ ചൂട് ശിക്ഷയാണ്. ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ഒരു മനുഷ്യനോട് കുറച്ച് വെള്ളം ചോദിച്ചു. അങ്ങനെ ആ മനുഷ്യൻ നല്ല പാത്രത്തിൽ വെള്ളം കൊടുത്തു. മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ആ പാത്രം തൻ്റെ കയ്യിലേക്ക് വാങ്ങിയപ്പോൾ ബോധരഹിതനായി വീണുപോയി. ആ പാത്രവും വെള്ളവും നിലത്ത് വീണു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മഹാനവറുകൾക്ക് ബോധം വന്നപ്പോൾ ആ വെള്ളം കൊടുത്ത മനുഷ്യൻ ചോദിച്ചു, ഓ ഹസനുൽ ബസരി തങ്ങളെ, എന്താണ് നിങ്ങൾക്ക് പറ്റിയത്? ആ സമയത്ത് ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങളെനിക്ക് വെള്ളം തന്നപ്പോൾ ആ വെള്ളം ഞാൻ കുടിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് നരകാവകാശികൾ, നരകത്തിൻ്റെ അഹിലുകാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഓർമ്മ വന്നത്. എന്താണ് ആ ചോദ്യം എന്നറിയുമോ? അതേ, ഓ സ്വർഗീയ നിവാസികളെ, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ നിന്ന്, നിങ്ങൾക്ക് അള്ളാഹു നൽകിയതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് തരൂ എന്ന് ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കും. ആ ഒരു ചോദ്യത്തെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അത് ഓർമ്മ വന്നപ്പോഴാണ് എൻ്റെ ബോധം നഷ്ടപ്പെട്ടത്. അത്രയും വലിയ ഭയാനകരമാണ്. കുടിക്കാനുള്ള വെള്ളം കിട്ടൂല, കിട്ടിയാൽ തന്നെ തൊണ്ട മുഴുവനും കത്തിപ്പോകുന്നതാണ്. അത്രയും ഭയാനകരമായ നരകത്തിൽ നിന്ന് അള്ളാഹു വലിയ അനുഗ്രഹത്താൽ മോചനം നൽകുന്ന മാസമാണ് റമളാൻ. ആ റമളാനിലെ അവസാനത്തെ 10 ദിവസങ്ങൾ നരകമോചനത്തിൻ്റെ 10 ദിവസങ്ങളാണ്. ആ 10 ദിവസങ്ങളിൽ ധാരാളമായിട്ട് അള്ളാഹുവിനോട് നരകമോചനം ചോദിക്കുക. നാം നമ്മുടെ സമയങ്ങൾ മുഴുവനും റബ്ബിനോട് ഇബാദത്തിലായിട്ട് ധന്യമാക്കുക. അവസാനത്തെ 10 മുത്തുനബി അരയുടുപ്പൊക്കെ ഒന്നുകൂടി മുറുക്കി ഉടുക്കുമായിരുന്നു എന്ന് ആയിഷ ബീവിയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അതിനർത്ഥം മുത്തുനബി തങ്ങൾ ധാരാളമായിട്ട് ആ സമയങ്ങൾ മുഴുവനും ഇബാദത്തിലായിട്ട് ചിലവഴിക്കുമായിരുന്നു എന്നാണ്. ആ അവസാനത്തെ 10 നാം ചെല്ലേണ്ട ദിക്ർ അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ.
അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ഈ ദിക്റിന് അള്ളാഹുവിനോട് ധാരാളമായിട്ട് ചൊല്ലുക. അങ്ങനെ അള്ളാഹു അവൻ്റെ അനുഗ്രഹങ്ങളെ കൊണ്ട്, അവൻ്റെ റഹ്മത്തിനെ കൊണ്ട് നരകമോചനം നൽകുന്ന മുഅ്മിനീങ്ങളിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ.